R S S ഇടപെട്ടതോടെ Kerala ത്തിലെ BJP സ്ഥാനാർഥി പട്ടികയിൽ അടിമുടി മാറ്റത്തിന് സാധ്യത. സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള മത്സരിക്കേണ്ടതില്ലെന്നാണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. അതേസമയം RSS ഇടപെടലുണ്ടായോ എന്ന് അവരോട് തന്നെ ചോദിക്കണമെന്ന് ശ്രീധരൻപിള്ള പ്രതികരിച്ചു.
പാർട്ടിയിലെ തമ്മിലടി Kerala ത്തിലെ BJP യുടെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്നുവെന്നും വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും RSS നേതൃത്വം ഇന്നലെ BJP കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് സീറ്റ് ലഭിക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റ് താൽപ്പര്യങ്ങളില്ലെന്നും വിമർശനം ഉന്നയിച്ചു. പത്തനംതിട്ടയിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി എന്ന നിലയിൽ കെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണം എന്നായിരുന്നു RSS നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ ഇതിന് വിരുദ്ധമായി സംസ്ഥാന അധ്യക്ഷൻ ശ്രീധരൻപിള്ളയ്ക്ക് പ്രഥമ പരിഗണന നൽകുന്ന പട്ടികയാണ് കേന്ദ്രത്തിന് സമർപ്പിച്ചത്. ഇത് RSS ഇനെ പ്രകോപിപ്പിച്ചു. തീരുമാനം നീണ്ടതോടെ കെ സുരേന്ദ്രന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ BJP പ്രവർത്തകർ കാമ്പയിൻ ആരംഭിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകാനും മത്സരിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കാനും BJP കേന്ദ്ര നേതൃത്വം ശ്രീധരൻപിള്ളയ്ക്ക് നിർദ്ദേശം നൽകിയത്. എന്നാൽ RSS ഇടപെടലിനെക്കുറിച്ച് പ്രതികരിക്കാൻ ശ്രീധരൻപിള്ള തയ്യാറായില്ല.
ഏതെങ്കിലും തരത്തിൽ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ?
സംസ്ഥാന നേതാക്കളായ M T Ramesh, P K Krishnadas എന്നിവരെയും മാറ്റി നിർത്താനാണ് സാധ്യത. MediaOne, Kochi.